PM Shri വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ പ്രത്യക്ഷ സമരം കടുപ്പിക്കുകയാണ് CPI വിദ്യാർത്ഥി യുവജന സംഘടനകൾ. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിലേക്ക് AISFും AIYFും മാർച്ച് നടത്തി. കൊച്ചിയിൽ ധാരണാപത്രത്തിന്റെ പകർപ്പ് കത്തിച്ചായിരുന്നു പ്രതിഷേധം. വിദ്യാഭ്യാസ വകുപ്പിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് AISFും AIYFും. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് ഭരണാനുകൂല വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ അസാധാരണ മാർച്ച്. ഇതേ സമയത്ത് തന്നെയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് KSUവിന്റെ കരിങ്കൊടി പ്രതിഷേധം. എറണാകുളം DD ഓഫീസിലേക്ക് AIYF നടത്തിയ മാർച്ചിൽ ധാരണാപത്രത്തിന്റെ പകർപ്പ് കത്തിച്ചായിരുന്നു പ്രതിഷേധം. രാവിലെ കണ്ണൂരിലും AISF AIYF പ്രവർത്തകർ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. കണ്ണൂർ DD ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. കാസർഗോഡ് AE ഓഫീസിലേക്ക് MSF March നടത്തി. പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയിട്ടാണ് ഈ എഗ്രിമെന്റ് ഒപ്പുവെച്ചിരിക്കുന്നത്. എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായത്? ഏത് തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇതിന്റെ പുറകിൽ നടന്നിരിക്കുന്നത്? എന്ത് ഗൂഢാലോചനയാണ് ഇതിന്റെ അകത്ത് പുറകിൽ നടന്നിരിക്കുന്നത് എന്ന് പുറത്തു വരണം.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് അഭിവാദ്യമർപ്പിച്ച് തൃശൂരിൽ ABVP പ്രകടനം നടത്തി. വിദ്യാഭ്യാസ മന്ത്രിയുടെ മുഖംമൂടി ധരിച്ചായിരുന്നു ABVPയുടെ പ്രകടനം. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.